സംസ്ഥാന സർക്കാരിന്റെ മികച്ച സംരംഭത്തിനുള്ള അവാർഡായ ഉൽപാദന യൂണിറ്റ് സൂക്ഷ്മം മൈക്രോ കേരളത്തിൽ ഒന്നാം സ്ഥാനം കൊല്ലം ജില്ലയിലെ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് നേടി. മികച്ച സംരംഭത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരമാണ് കൊല്ലം ജില്ലയിലെ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് ഉടമ എൻ സുജിത്ത് നേടിയത്. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സംസ്ഥാനത്തെ മികച്ച സംരംഭത്തിന് കല്യാണി ഫുഡ് പ്രോഡക്റ്റ് ഉടമ സുജിത്തിനെ പ്രഖ്യാപിച്ചത്.
സംസ്ഥാന അവാർഡ് ഉൽപാദന യൂണിറ്റ് സൂക്ഷ്മം, സൂക്ഷ്മം എന്ന് വെച്ചാൽ മൈക്രോ, കല്യാണി ഫുഡ് പ്രൊഡക്ട്സ് കൊല്ലം. സംരംഭകന്റെ പേര് സുജിത് എൻ.
10 വർഷങ്ങൾക്ക് മുൻപാണ് സുജിത്ത് കൊല്ലം ജില്ലയിലെ ആലഞ്ചേരി കേന്ദ്രീകരിച്ച് കല്യാണി ഫുഡ് പ്രോഡക്ട്സ് എന്ന പേരിൽ ഒരു യൂണിറ്റ് വ്യവസായ അടിസ്ഥാനത്തിൽ സംരംഭം ആരംഭിച്ചത്. ഇന്ന് കല്യാണി ഫുഡ് പ്രോഡക്ട്സിന്റെ വിഭവങ്ങൾ കേരളമൊട്ടാകെ വിപണിയിൽ സജീവമാണ്. ചപ്പാത്തി, ബ്രെഡ്, ദിൽക്കുഷ് എന്നിവ ഉൾപ്പെടെ നിരവധി ഫുഡ് പ്രോഡക്റ്റുകളാണ് കേരളത്തിലെ വിപണിയിൽ സജീവമായിട്ടുള്ളത്.
ഞങ്ങൾ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് 10 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് കേരള സർക്കാർ മൈക്രോ സംരംഭത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക്, നമ്പർ 1 സ്ഥാനത്തേക്ക് കേരളത്തിൽ മൊത്തത്തിൽ ഞങ്ങൾ തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷം. ഞാനും എൻ്റെ സ്ഥാപനവും ഞങ്ങളുടെ സ്റ്റാഫുകളും എല്ലാവരും ഒന്നിച്ചുള്ള നന്നായിട്ടുള്ള പരിശ്രമത്തിന് ടീം വർക്കിൻ്റെ ഫലമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയത്. വളരെ സന്തോഷം. ഈ സമയത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനും എല്ലാ ഷോപ്പ് ഉടമകൾക്കും ഞങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു.
പിന്നീട് 5 യൂണിറ്റുകളായി കല്യാണി ഫുഡ് പ്രോഡക്റ്റിന് വിജയിക്കാനും ഇതിലൂടെ നിരവധി കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകുവാനും കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയും സുജിത്തിനുണ്ട്.
പേര് സൗമ്യ. ഞാനിവിടെ 2.5 വർഷമായിട്ട് ജോലി ചെയ്യാണ്. അപ്പോൾ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് വഴി ഒരുപാട് പേർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അവാർഡൊക്കെ കിട്ടിയിരിക്കുന്നു. സംസ്ഥാന തലത്തിൽ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് ഒന്നാം സ്ഥാനത്തെത്തിയതിൽ വളരെയധികം സന്തോഷം. ഈ സ്ഥാപനം ഇത്രയധികം ഈ ഒരു ലെവലിൽ എത്താൻ വേണ്ടി സഹായിച്ച എല്ലാ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും നന്ദി.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച സംരംഭത്തിനുള്ള പുരസ്കാരം നേടാനായത് ജീവനക്കാർ തനിക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണെന്നും ഈ പുരസ്കാരം ജീവനക്കാർക്കുള്ളതാണെന്നും സുജിത്ത് പറഞ്ഞു. മൊയ്തു അഞ്ചൽ, News Keralam.